സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ദോശ ഉണ്ടാക്കിയിട്ട് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ മസാല ദോശയുടെ ഫില്ലിങ്ങിന് പകരം ഉപ്പുമാവ് ഫില്ലിങ്ങാണ് ചെയ്യുന്നത്. നല്ല സ്വാദുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ അത് വളരെ easy to make and tasty to eat. അത് കാരണം കൊണ്ട് ഞാൻ വളരെ അത് ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവാണ്. അത് കുറച്ച് ബാക്കി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ തെലുങ്കരുടെ ഈ മസാല ദോശ ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. എനിക്ക് മസാല ദോശ തിന്നപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ ഫില്ലിങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഉപ്പുമാവിൽ വേണമെങ്കിൽ കുറച്ച് മസാലയും കൂടി ചേർത്തിട്ട് നമുക്ക് ദോശയുടെ ഫില്ലിംഗ് ആയിട്ട് എടുക്കാം. അതൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് മല്ലിയുടെ ഇല ഇട്ടു. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഉപ്പുമാവിൽ ഒരു എരിവ് ഓൾറെഡി ഉണ്ട്, എരിവ് ഉപ്പൊക്കെ ഉണ്ട്. ഞാനൊന്ന് ഇത്തിരി മല്ലിയുടെ ഇല ഇട്ട് നോക്കി അതേ ഉള്ളൂ. ഉപ്പുമാവ് ഇതൊക്കെ കേട്ടോ, നല്ല ശരിക്കും നമ്മുടെ മസാല പോലെ. ഇനി ദോശ അവിടെ ഇത് കലാവട്ടെ. ദോശ ചൂടാകുമ്പോൾ ഇതിന് നെയ്യ് പുരട്ടി കൊടുക്കും. നല്ലോണം നെയ്യ് എല്ലായിടത്തും പറ്റി കൊടുക്കാം കേട്ടോ. ദോശ ഒന്ന് മറിച്ചിടണം കേട്ടോ, നല്ല പോലെ ക്രിസ്പാവാണ്. പോരെ. ഉപ്പുമാവ് നല്ല പോലെ ചൂടാക്കി നല്ല പാകത്തിനായാലും ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്കി അതുണ്ട്. ആ നല്ല ഉപ്പുമാവാണ്. ഇളം ചൂടോട് കൂടിയിട്ട് നിങ്ങളിത് മസാലയിൽ ആക്കണം കേട്ടോ. മസാല പോലെ ഇതിൽ വെക്കണം. ഒരൊറ്റ സൈഡിലേ വെക്കുള്ളൂ. ഈ കൂടി വെക്കണം. നല്ല ക്രിസ്പി മസാല ദോശ കിട്ടി. ഒരു പ്രാവശ്യം കൂടി മറിച്ചിട്ടെ. ഈ ദോശ നിങ്ങളൊന്ന് എല്ലാവരും ഉണ്ടാക്കണം. നമുക്ക് ഉപ്പുമാവൊക്കെ വരുമ്പോൾ നമ്മൾ കളയാറാ പതിവ്. ഇതൊന്ന് വീണ്ടും ഇങ്ങനെ ചെയ്ത് നോക്കണം. അതാണ് എൻ്റെ ഒരു മസാല ദോശ എന്ന് പറഞ്ഞാൽ ആ ഫില്ലിങ് എന്താണെന്ന് അറിയോ? ഉപ്പുമാവ്. ഇന്ന് രാവിലത്തെ ഉപ്പുമാവാണ്. ഇപ്പം നോക്കുമ്പോൾ എത്ര ഈസിയായി 4 മണിക്ക് കുട്ടികൾക്കൊക്കെ വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും മസാല ദോശ എന്ന് കേൾക്കുമ്പോൾ. ഇത് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. നമ്മുടെ കേരളത്തിലില്ലാത്തൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഈ മസാല ദോശ രണ്ട് ചട്നി കൂട്ടിയിട്ട് ഞാൻ തിന്നാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കട്ടെ. ആദ്യം ടൊമാറ്റോ ചട്നി. മസാല നിറച്ചിട്ടുള്ള ദോശ എങ്ങനെയുണ്ടെന്ന് അറിയാം.
ഫാന്റാസ്റ്റിക്, വളരെ ടേസ്റ്റ്, നല്ല സ്വാദുണ്ട്. ഇനി ഞാൻ പല്ലി ചട്നി നോക്കാം. നല്ല സ്വാദുണ്ട്. പല്ലി ചട്നി എന്ന് പറഞ്ഞ ചട്നി നമ്മൾ കഴിച്ചിട്ടില്ല മലയാളികൾ. ഇത് തെലുങ്കുകാരുടെ സ്പെഷ്യൽ തന്നെയാണ്. അത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, നല്ലതാണ്, വളരെ നല്ലതാണ്. രണ്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അതാണ് എൻ്റെ റിക്വസ്റ്റ്. നല്ല സ്വാദുണ്ട് കേട്ടോ, വെരി ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. തെലുങ്കന്മാരുടെ മസാല ദോശ വളരെ അത്യുഗ്രനാണ്. ചട്നികളും പറയാതെ നിവൃത്തിയില്ല.